കാരണം എന്താ വെച്ചാൽ pachakakkapodi slow ആയിട്ടാണ് റിലീസ് ആവുക. അപ്പൊ അത്ര ടൈം നമ്മൾ കാത്തിക്കാൻ പറ്റില്ല. കാരണം അത്ര ടൈം നമ്മളെ ചെടികൾക്ക് പോഷകങ്ങൾ കിട്ടൂല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇനി അതല്ലാതെ നമുക്കിപ്പോ ഒരു നോർമലായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്ത് പോവാന്നുണ്ടെങ്കിൽ അതിനൊരു കാലയളവ് എന്ന് പറഞ്ഞാൽ ഒരു 45 ദിവസം വെക്കാം. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൃഷി ചെയ്യാൻ പാകത്തിൽ മണ്ണൊരുക്കാൻ വേണ്ടിയിട്ടും അതേപോലെ ചെടികൾക്ക് കാൽസ്യം കിട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ കുമ്മായം ഇട്ട് കൊടുക്കുന്നതിൽ എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് സുഹൃത്തുക്കൾക്ക് പല രീതിയിലുള്ള സംശയങ്ങളുണ്ട്. അതിലൊന്നാമത്തതാണ് വെച്ചാൽ നമ്മൾ ചെടി ആദ്യം നടുന്ന ടൈമിൽ കുമ്മായം ഇട്ട് കൊടുത്തിട്ടില്ല, അത് മറന്നുപോയി, പിന്നീട് നമുക്കത് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുമോ? അതേപോലെ നമ്മൾ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുമ്മായം ഇട്ട് കൊടുത്താൽ നമ്മൾ ഇട്ട് കൊടുത്ത വളങ്ങളൊക്കെ നശിച്ചു പോവുക, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അതേപോലെ ഫസ്റ്റ് നമ്മൾ ചെടി നടുന്ന ടൈമിൽ നമ്മൾ കുമ്മായിട്ട് തന്നെ മണ്ണ് ട്രീറ്റ് ചെയ്യണം, നമുക്ക് പച്ചക്കക്കപ്പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഈ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവുക. അപ്പൊ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, വെച്ചാൽ ചെടി നടുന്ന ടൈമിൽ നമ്മൾ കുമ്മായിട്ട് മണ്ണ് ട്രീറ്റ് ചെയ്തിട്ടില്ല, ചെടി നട്ടു പോയിട്ടുണ്ട്, ഇനി നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റുമോ? അത് പലർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ്. വെച്ചാൽ കൃഷിനെ കുറിച്ച് കൂടുതൽ അറിയാത്തവരൊക്കെ ഫസ്റ്റായിട്ട് ചെടി നടുന്ന ടൈമിലൊന്നും ചിലപ്പോൾ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്യൂല. അപ്പൊ പിന്നീട് അത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ കേരളത്തിലെ മണ്ണ് ഭൂരിഭാഗവും അസിഡിക് ആണ്. വെച്ചാൽ കൂടുതലായിട്ടും അസിഡിക് ആയിട്ടുള്ള മണ്ണാണ് നമ്മളെ കേരളത്തിലുള്ളത്. അപ്പൊ ആ മണ്ണിൽ എന്ന് പറഞ്ഞാൽ അയേണും അസിഡിക് ആയ മണ്ണിൽ അയേണും അലുമിനിയം കൂടുതലായിരിക്കും. അപ്പൊ ആ ഒരു ടൈമിൽ നമ്മൾ എന്ത് തന്നെ വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റൂല. അപ്പൊ അതിനാണ് നമ്മൾ ആദ്യം കുമ്മായ ഇട്ടിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് പറയുന്നത്. വെച്ചാൽ കുമ്മായത്തിന് നമ്മളെ മണ്ണിനെ ന്യൂട്രൽ ആക്കാനുള്ള ശേഷിയുണ്ട്. കുമ്മായത്തിന് മാത്രമല്ല ഡോളമേറ്റിനും പച്ചക്കക്കപ്പൊടിക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അത് ന്യൂട്രൽ ആക്കാനുള്ള ശേഷിയുണ്ട്. അത് മാത്രമല്ല ചെടികൾക്ക് ആദ്യ ഘട്ടങ്ങളിൽ കാൽസ്യം നല്ല രീതിയിൽ കിട്ടണം. പ്രത്യേകിച്ച് പച്ചക്കറി കൃഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാൽസ്യം നല്ല രീതിയിൽ കിട്ടണം. അപ്പൊ ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടും മണ്ണിനെ ന്യൂട്രൽ ആക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ ചെടികൾക്ക് കറക്റ്റായിട്ട് വലിച്ചെടുക്കാൻ പറ്റണം എന്നുണ്ടെങ്കിലൊക്കെ നമ്മളെ മണ്ണ് ന്യൂട്രൽ ആയിരിക്കണം. അപ്പൊ നമ്മൾ ആദ്യ ഘട്ടങ്ങളിൽ നമ്മൾ അതിനാണ് മണ്ണ് ആദ്യം ശുദ്ധീകരിക്കുന്നത്. അത് കുമ്മായിട്ടൊന്ന് ശുദ്ധീകരിച്ച് ഒരു 10-15 ദിവസം കഴിഞ്ഞതിന് ശേഷം വളങ്ങൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെടികൾ നടാറുള്ളത്. ഇനി അങ്ങനെ മറന്നുപോയി, അങ്ങനെ നമ്മൾ കുമ്മായിട്ട് നമ്മൾ ശുദ്ധീകരിച്ചിട്ടില്ല, നമ്മൾ ജസ്റ്റ് വളങ്ങൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടി നട്ടിട്ട് പിന്നീട് നമ്മൾ കുമ്മായം കൊടുക്കുക. വെച്ചാൽ അത് കൊടുക്കേണ്ട രീതി എങ്ങനെയാ വെച്ചാൽ നമ്മൾ ആദ്യം നമ്മളിപ്പോൾ ഒരു ഗ്രോ ബാഗിലേക്ക് ആണ് നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്തിരുന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ മാക്സിമം ഒരു 50 ഗ്രാമോ അല്ലെങ്കിൽ മാക്സിമം പോയാൽ 100 ഗ്രാമോ അത്ര നമ്മൾ ഇട്ട് മണ്ണൊന്ന് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുള്ളൂ. അല്ല ആദ്യം നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പൊ പിന്നീട് നമ്മൾ കൊടുക്കുന്ന ടൈമിൽ നമുക്ക് കലക്കിയിട്ട്, പക്ഷേ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ കൊടുക്കുമ്പോൾ ഇപ്പോൾ ഒരു 10 ഇഞ്ചിൻ്റെ ഒരു ചെറിയ ഗ്രോ ബാഗ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു 1.5 സ്പൂണോ കുമ്മായം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അടുത്ത കുറേ പേര് ചോദിച്ചിട്ടുള്ളതാണ്, വെച്ചാൽ നമ്മൾ ഫസ്റ്റായിട്ട് മണ്ണ് ട്രീറ്റ് ചെയ്യുന്ന ടൈമിൽ കുമ്മായം തന്നെ ഇട്ട് ട്രീറ്റ് ചെയ്യണോ, നമുക്ക് പച്ചക്കക്കപ്പൊടി ഇട്ടിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റൂലേ എന്നുള്ളത്.
അപ്പോൾ pachakakkapodi നമുക്ക് രണ്ട് രീതിയിൽ വരും. അത് വെച്ചാൽ ഒന്ന് പൗഡർ രൂപത്തിൽ പൊടിച്ചിട്ടും ഒന്ന് ലേശം ഒരു കട്ടിൽ തരി തരിയായിട്ട് നമുക്ക് പൊടിച്ചിട്ടും, പക്ഷേ ക്രഷ് രൂപത്തിലായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇപ്പോൾ കുമ്മായത്തിൽ 30% കാൽസ്യം എന്നുണ്ട്, pachakakkapodiയിൽ 60% കാൽസ്യം ഉണ്ട്. കാൽസ്യം കൂടുതൽ കിട്ടുക നമ്മൾ pachakakkapodi ഇട്ട് കൊടുക്കുമ്പോഴാണ്. പക്ഷെ അതിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ kummayam powder അല്ല pachakakkapodi powder രൂപത്തിലാണ് നമുക്ക് പൊടിച്ചു വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ മണ്ണ് ട്രീറ്റ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് അതിലിട്ട് കൊടുക്കാം, അതിൽ കുഴപ്പമൊന്നുമില്ല, കാൽസ്യം കിട്ടും. പക്ഷെ നമ്മളെ മണ്ണിൽ സൂക്ഷ്മ ജീവാണുക്കൾ ധാരാളമായിട്ടുണ്ട്. പക്ഷെ നമ്മളെ ചെടിക്ക്, നമ്മളെ കൃഷിക്ക് ഗുണം ചെയ്യുന്നതും അതേപോലെ ദോഷം ചെയ്യുന്നതായിരിക്കും ഏറ്റവും. ഇപ്പൊ മണ്ണ് അസിഡിക് ആണെന്നുണ്ടെങ്കിൽ ദോഷം ചെയ്യുന്ന സൂക്ഷ്മ ജീവാണുക്കളായിരിക്കും ഏറ്റവും കൂടുതലായിട്ടുണ്ടാവുക. അപ്പൊ അതിനൊക്കെ നശിപ്പിച്ചിട്ട് മണ്ണിനെ ശുദ്ധിയാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോഴാണ് അത് സാധിക്കുക. കാരണം കുമ്മായം എന്ന് പറഞ്ഞാൽ നമ്മളെ നീറ്റൊക്കെ ഹൈ ടെമ്പറേച്ചറിൽ പൊടിച്ചു വരുന്നതാണ്. അപ്പൊ അത് ഇട്ട് കൊടുക്കുമ്പോൾ മാത്രമേ നമ്മൾ ഈ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പക്ഷെ pachakakkapodiയിൽ കാൽസ്യം കൂടുതലുണ്ട്, 60% ഉണ്ട്. പക്ഷെ അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ <clears throat> നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ pachakakkapodi നമ്മളെ ക്രഷ് രൂപത്തിൽ, അതായത് തരി രൂപത്തിലാണ് പൊടിച്ചു വരുന്നതെന്നുണ്ടെങ്കിൽ അത് ചെടികൾക്ക് അതിൽ നിന്ന് കാൽസ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാലതാമസം എടുക്കും. പക്ഷെ പെട്ടെന്ന് അതിന് കാൽസ്യം കിട്ടൂല. കാരണം ഈ pachakakkapodiയിൽ ഒരു കോട്ടിങ് ഉണ്ട്. ആ ഒരു കോട്ടിങ് ഇപ്പൊ നമ്മളെ ഇത്തിള് നോക്കിയാൽ കാണാം, അതിന്റെ മേലുള്ള ആ കോട്ടിങ് അത് പോയി കഴിഞ്ഞാൽ മാത്രമേ മണ്ണിലൂടെ ചെടികൾക്ക് കാൽസ്യം കിട്ടുള്ളൂ. അപ്പൊ pachakakkapodi ഇട്ടിട്ട് ഇപ്പൊ ക്രഷ് രൂപത്തിലുള്ള pachakakkapodi നമ്മൾ ആദ്യം തന്നെ ഇട്ട് മണ്ണ് ട്രീറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അത് ചെടിക്ക് അതിന് കാൽസ്യം കിട്ടാനും അതേപോലെ മണ്ണ് ന്യൂട്രലാക്കാനൊക്കെ കുറച്ച് കാലതാമസം എടുക്കും. അപ്പൊ നമ്മൾ വളങ്ങൾ മിക്സ് ചെയ്ത് നമ്മൾ നട്ടതിനെ കൊണ്ട് നമ്മൾ കാര്യമായിട്ടുള്ള ഗുണം സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കിട്ടൂല. കാരണം ആ വളങ്ങളൊക്കെ മണ്ണ് അസിഡിക്കാന്നുണ്ടെങ്കിൽ ആ വളങ്ങളൊന്നും ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റൂല. അതേ സ്ഥാനത്ത് pachakakkapodi നല്ല രീതിയിൽ പൊടിച്ച് പൗഡർ രൂപത്തിൽ വരുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇട്ട് വളങ്ങളൊക്കെ മിക്സ് ചെയ്ത് ചെടി നടാം. പക്ഷെ നമ്മളെ മണ്ണിലെ ആ സൂക്ഷ്മ ജീവാണുക്കളൊക്കെ ഒന്ന് നിയന്ത്രിക്കാൻ നമുക്ക് ദോഷം, അസിഡിക്കായ മണ്ണിൽ നമ്മൾ ദോഷം ചെയ്യുന്ന സൂക്ഷ്മ ജീവാണുക്കൾ ഒരുപാട് ഉണ്ടാവും എന്ന് പറഞ്ഞില്ലേ, അതിനെ നിയന്ത്രിക്കാനൊന്നും പറ്റില്ല. അപ്പൊ നല്ലത് എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ കൃഷി ചെയ്യാന്നുണ്ടെങ്കിൽ അതിന് മണ്ണൊരുക്കുമ്പോൾ കുമ്മായിട്ട് മണ്ണൊരുക്കുന്നതാണ് നല്ലത്. പിന്നീട് ഇടവേളകളിൽ നമുക്ക് pachakakkapodiയോ അല്ലെങ്കിൽ ഡോളോമേറ്റോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ് കേട്ടോ. ഇനി പലർക്കുള്ള സംശയമാണ്, പലരും ചോദിക്കുന്നതാണ് കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ ടെറസിലൊക്കെ നമ്മൾ കൃഷി ചെയ്യുന്ന ടൈമിൽ ഗ്രോ ബാഗിലാണല്ലോ കൂടുതലായിട്ട് കൃഷി ചെയ്യുക, ഗ്രോ ബാഗിലോ പോട്ടിലൊക്കെ. അപ്പൊ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുമ്മായ ഇട്ട് കൊടുക്കേണ്ടതുണ്ടോ? അങ്ങനെ ഇട്ട് കൊടുത്താൽ നമുക്ക് നമ്മൾ മണ്ണിലിട്ട് കൊടുത്ത വളങ്ങളൊക്കെ നശിച്ചു പോകൂലേ, വീണ്ടും വീണ്ടും നമ്മൾ വളങ്ങൾ കൊടുക്കേണ്ടി വരൂലേ? അപ്പൊ അങ്ങനെ നിർബന്ധമാണോ ഈ ഗ്രോ ബാഗിലുള്ള കൃഷികൾക്ക് ഇടയ്ക്കിടയ്ക്ക് കുമ്മായ ഇട്ട് കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മളെ മണ്ണ് അസിഡിക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര പൊന്നും വളം ഇട്ട് കൊടുത്താലും അത് ചെടിക്ക് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റൂല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇപ്പൊ ഗ്രോ ബാഗിൽ നിങ്ങൾ നട്ട ചെടിക്ക് നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളെ മണ്ണ് അസിഡിക് ആണെന്നുണ്ടെങ്കിൽ ആ വളമൊന്നും ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ നിൽക്കുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്ക് കുമ്മായ ഇട്ടിട്ട് മണ്ണ് ശുദ്ധീകരിക്കുന്നതാണോ നല്ലത് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി.
ഇനി രണ്ടാമത്തെ കാര്യം, വളങ്ങൾ നശിച്ചു പോകൂലേ എന്നുള്ളത്. ഇപ്പൊ നമ്മൾ ഖരാവസ്ഥയിൽ ജൈവ രൂപത്തിൽ ഇട്ട് കൊടുക്കുന്ന വളങ്ങളാണല്ലോ മണ്ണിൽ നിലനിൽക്കുക. മറ്റേ സ്ലറി രൂപത്തിലായതൊന്നും കൂടുതൽ കാലം നിലനിൽക്കൂല. അതേപോലെ രാസവളങ്ങൾ ഇട്ട് കൊടുത്താലും കൂടുതൽ ടൈം മണ്ണിൽ നിലനിൽക്കൂല. അപ്പൊ ഈ ഖരാവസ്ഥയിലുള്ള ജൈവവളങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്താലാണ് കുറച്ചു കാലം നമ്മളെ മണ്ണിൽ നിലനിൽക്കുക. അതും നമ്മൾ ഇന്ന് ഇട്ട് കൊടുത്താലും നാളെ തന്നെ ഈ ചെടിക്ക് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റൂല. കുറച്ച് കാലതാമസം എടുക്കും അതൊന്ന് ലയിച്ച് ലയ രൂപത്തിലാവാൻ വേണ്ടിയിട്ട്. ഓക്കെ അല്ലേ? അപ്പോൾ ഇങ്ങനെ ആവാൻ വേണ്ടി കുറച്ച് ടൈം എടുക്കുമ്പോൾ അത് സൂക്ഷ്മ ജീവാണുക്കളുടെ പ്രവർത്തനത്തിലൂടെയൊക്കെയാണ് നടക്കുക. അപ്പൊ ആ മണ്ണ് അസിഡിക്കാകുമ്പോൾ ഈ കാര്യങ്ങളൊന്നും നടക്കൂല. അപ്പൊ നമ്മൾ ഇപ്പൊ അത് ലയരൂപത്തിലായി കിടക്കുകയാണ് അല്ലെങ്കിൽ ലയരൂപത്തിലാവാതെ കിടക്കുകയാണ്, രണ്ട് രീതി കിടക്കുന്നതാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇടയ്ക്ക് കുമ്മായിട്ട് കൊടുക്കും, നമ്മളെ മണ്ണിനെ ന്യൂട്രലാക്കും. അപ്പൊ ഇതിപ്പോ ലയരൂപത്തിലായി കിടക്കുന്ന വളമാണെന്നുണ്ടെങ്കിലും ചെടിക്ക് അപ്പം വലിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ലയരൂപത്തിലാവാതെ കിടക്കുന്ന ചില നമ്മൾ ഇട്ട് കൊടുത്ത് അതേപോലെ വളം കിടക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ മണ്ണ് ശുദ്ധീകരിക്കുന്നതിലൂടെ വീണ്ടും നമ്മൾ ജൈവ സ്ലറികളൊക്കെ കൊടുക്കുന്നതിലൂടെ മണ്ണിൽ സൂക്ഷ്മ ജീവാണുക്കൾ വർദ്ധിക്കും. അപ്പൊ അതിലൂടെ ഈ വളം വീണ്ടും ലയരൂപത്തിലാക്കി ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഈ വളങ്ങൾ നശിച്ചു പോകുന്നില്ല. അതേ സ്ഥാനത്ത് നമ്മളൊരു 45 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. കാരണം ആ വളങ്ങൾ ഒന്നെങ്കിൽ ചെടികൾ ആവശ്യത്തിന് വലിച്ചെടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത് നശിച്ചു പോയിട്ടുണ്ടാവും. അപ്പൊ പിന്നീട് നമ്മൾ ഒരു 45 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളൊരു 10 മുതൽ 15 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജൈവാടി വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടതുമാണ് കേട്ടോ. അപ്പൊ ഇതേ ഒരു ചോദ്യം ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ, വെച്ചാൽ നമ്മൾ ഗ്രോ ബാഗിൽ ആദ്യം ചെടി നടുന്ന ടൈമിൽ കുമ്മായ ഇടാതെ നട്ടാൽ പിന്നീട് ഇടയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പൊ അതിൽ ഞാൻ പറഞ്ഞിരുന്നു ഇടയ്ക്ക് നമ്മൾ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അവിടെ ഇതേ ഒരു ചോദ്യം വരും, കാരണം നമ്മൾ ഇട്ട് കൊടുത്ത വളങ്ങൾ നശിക്കൂലേ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി. കാരണം വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുത്തൊരു 40-45 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ആ വളങ്ങൾ അവിടെ കിടക്കും. കാരണം നമ്മൾ മണ്ണ് ശുദ്ധീകരിച്ച് കഴിഞ്ഞാൽ ആ വളങ്ങൾ വീണ്ടും ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? സൂക്ഷ്മ ജീവാണുക്കൾ കൂടുതൽ വർദ്ധിക്കാൻ ആവശ്യമായിട്ടുള്ള ജൈവ സ്ലറികളോ അല്ലെങ്കിൽ ഹോർമോൺ വളങ്ങളോ WDC പോലത്തെ വളങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ മണ്ണിൽ വീണ്ടും സൂക്ഷ്മ ജീവാണുക്കൾ വർദ്ധിക്കും. അതിലൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ പെട്ടെന്ന് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിലാക്കുന്നതുമാണ് കേട്ടോ. ഇനി പലരും ചോദിക്കുന്നതാണ്, നമ്മൾ ഈ കുമ്മായ അല്ലെങ്കിൽ ഡോളോമേറ്റോ പച്ചക്കക്കപ്പൊടിയോ ഇത് നമ്മൾ ഇട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എത്ര കാലയളവ് കഴിയുമ്പോഴാണ്, പക്ഷേ pH metre ഒന്നും ഇല്ലാത്തവരാണ് ഇത് ചോദിക്കുക. ഓർക്കിത് മണ്ണ് അസിഡിക് ആയോന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ കറക്റ്റായിട്ട് പരിചരിച്ച് കൃഷി ചെയ്ത് പോകുമ്പോൾ തന്നെ നമുക്ക് ചെടിനെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മളെ മണ്ണ് അസിഡിക് ആണോ എന്നുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് നമ്മളെല്ലാ വളങ്ങളും മൂലകങ്ങളും മനസ്സിലാക്കി വളങ്ങൾ കൊടുത്തിട്ടും അത് ചെടികൾ വലിച്ചെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണ് അസിഡിക് ആയിരിക്കും. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അങ്ങനെ മനസ്സിലാക്കുന്ന ടൈമിൽ നമുക്ക് കുമ്മായോ അല്ലെങ്കിൽ ഡോളോമേറ്റോ ഇട്ടിട്ട് നമുക്ക് മണ്ണ് ട്രീറ്റ് ചെയ്യാം. അപ്പൊ നമ്മളെ മണ്ണ് അസിഡിക് ആയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സ്പോട്ടിൽ പച്ചക്കക്കപ്പൊടി ഇട്ട് കൊടുക്കണ്ട. പൗഡർ രൂപത്തിലാണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ക്രഷ് രൂപത്തിലാണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. കാരണം എന്താ വെച്ചാൽ പച്ചക്കക്കപ്പൊടി സ്ലോ ആയിട്ടാണ് റിലീസ് ആവുക. അപ്പോൾ അത്ര ടൈം നമ്മൾ കാത്തിക്കാൻ പറ്റില്ല, കാരണം അത്ര ടൈം നമ്മളെ ചെടികൾക്ക് പോഷകങ്ങൾ കിട്ടൂല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇനി അതല്ലാതെ നമുക്കിപ്പോൾ ഒരു നോർമലായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്ത് പോകാന്നുണ്ടെങ്കിൽ അതിനൊരു കാലയളവ് എന്ന് പറഞ്ഞാൽ ഒരു 45 ദിവസം വെക്കാം. എന്നുവെച്ചാൽ pH metre ഇല്ല, നമ്മളിപ്പം ചെടി കണ്ടിട്ട് നമ്മളെ മണ്ണ് അസിഡിക്കാന്നോ അറിയാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 45 ആഴ്ചയിൽ ഇന്നിപ്പോൾ ട്രീറ്റ് ചെയ്ത് നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ഒരു 45 ദിവസം ആവുന്ന ടൈമിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുമ്മായം കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ pachakakkapodi നമ്മൾ ചുവട്ടിലിട്ട് കൊടുക്കാം. dolomite ആണെങ്കിൽ നമ്മൾ ചുവട്ടിലിട്ട് കൊടുക്കാം. അതേപോലെ കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ചെയ്ത് പോവുക. അപ്പോൾ ഇത് ചെയ്ത് പോയി അതിൻ്റെ ഒരു കാലയളവ് കഴിയുമ്പോഴത്തേന് 2 മാസമാവും. ആ ഒരു ടൈമിൽ നമുക്ക് വീണ്ടും അടിവളങ്ങളിട്ട് കൊടുത്തിട്ടും നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അതേപോലെ നിർദ്ദേശങ്ങളും ഇനി എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രൂപേണ ചോദിക്കുക. അപ്പോൾ ഇതുപോലെ വീഡിയോ ചെയ്തിട്ട് പറഞ്ഞു തരണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.